അടുത്തിടെയാണ് ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്സ് പ്ലേയേഴ്സൊക്കെ തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. നമ്മൾ ISLൽ ബ്ലാസ്റ്റേഴ്സ് സ്ട്രഗിൾ ചെയ്യുമ്പോഴേക്കും നമ്മൾ സ്കൗട്ടിങ്ങിനെയൊക്കെ വിമർശിക്കുന്ന പതിവാണ്. എന്നാൽ അവർ ബ്ലാസ്റ്റേഴ്സിൽ കൊണ്ടുവന്നിട്ടുള്ള താരങ്ങളുടെ ഇപ്പോഴത്തെ റേഞ്ച് കാണുമ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോവുകയാണ്. 1974-ന് ശേഷം ആദ്യമായി ഹൈത്തി വേൾഡ് കപ്പിന് ക്വാളിഫൈ ആയപ്പോൾ അവരുടെ ടോപ്പ് സ്കോററായത് 2016-ൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടിയ ഡക്കൻ നസോണാണ്. അതേസമയം യുക്രൈന് വേണ്ടി ദേശീയ ടീമിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളിൽ ഒരാൾ 2022-ൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി അണിഞ്ഞിട്ടുള്ള ഇവാൻ കലൂഷ്നിയാണ്. അതേപോലെ തന്നെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ലഭിച്ചില്ല എങ്കിലും ലുത്വേനിയെ ക്വാളിഫിക്കേഷൻ റൗണ്ട്സിൽ നയിച്ചത് 2024-ൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി അണിഞ്ഞ ഫെഡോർ ചെർണിയാണ്. എന്നാൽ ഹെയ്ത്തിയുടെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ച ഗോൾ നേട്ടം കൈവരിച്ച ഡോൺ ഡീഡ്സൺ 2023-ൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിച്ച താരമായിരുന്നു എന്ന പ്രത്യേകതയും കൂടി ഉള്ള ആളാണ്. നോക്കുമ്പോൾ ISL നിന്നും ആക്റ്റീവായി ഇന്റർനാഷണൽ ഫുട്ബോൾ കളിക്കുന്ന ഇത്രയധികം എക്സ് താരങ്ങളുള്ള മറ്റൊരു ക്ലബ്ബ് ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.